കുറുമ്പൻ.
കവളത്തുനിന്ന് വിട്, ഇപ്പൊ കവള് കോടിപ്പോയെന്നെ.
ഇത്ര വലിയ കല്യാണമായിട്ട് സദ്യ മാത്രം വെച്ചതൊട്ടും ശരിയായില്ല.
എന്നാ പടിയായിക്കോ.
ദേ, ഞാൻ ഇന്നിവിടെ ചിക്കൻ കഴിച്ചിട്ട് പോകുള്ളൂ.
ചിക്കൻ തരാം, ചിക്കൻ തരാം.
നമുക്ക് അടുത്ത പടത്തിൽ നായിക നായകനായിട്ട് അഭിനയിച്ചാലോ?
അത് പടത്തിലല്ലേ, ഇപ്പൊ വിട്. കെട്ടിപ്പിടിച്ച വിഷയമാകും, പണി പാളും.
ലാലി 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 ലാലി.
അയ്യോ, ഇത് വിഷയമാകും. ശ്വേത പിടിവിട്.
ഞാൻ ചെറുതായിട്ട് തമാശ കളിച്ചതല്ലേ.
ഉം, കുറുമ്പി.
ഏ സുരേഷേട്ടാ, വയറ് ചാടിയിട്ടുണ്ടല്ലോ.
അതീ പപ്പടം പഴം പായസം കൂട്ടി ഒന്ന് അടിച്ചു നോക്ക്, അപ്പ അറിയാം.
നമ്മുടെ ഈ ഷിറ്റ് ചേട്ടൻ ഈ സാധനം സെലിബ്രിറ്റി ആയിട്ടാണ് പല ആൾക്കാരും കാണുന്നത്, ഒരു സിനിമാ നടനായിട്ട് പല ആൾക്കാരും കാണുന്നത്. കാരണം രാഷ്ട്രീയ നേതാവായിട്ട് ഇവിടുത്തെ കേരളത്തിലെ പൊതുജനങ്ങൾ കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ട് പ്രാവശ്യം തെളിയിച്ചതാണ് ഇല്ല എന്നുള്ളത്. അപ്പോൾ ഒരു കണ്ണൂരിലൊരു പൊതുപരിപാടിയിൽ ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ ആൾക്കാർ ഒരു ഫോട്ടോ എടുക്കാനും അല്ലെങ്കിൽ സ്റ്റേജിലേക്ക് സാർ വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് കൂടുതൽ നീ ഷൈൻ ചെയ്യില്ല, നീ ആളായില്ല. കാരണം ഇതുപോലത്തെ ഡയലോഗ് നമ്മൾ പല സ്ഥലത്തും കേട്ടായിരുന്നു അല്ലേ. മീഡിയ വണ്ണിന്റെ ഒരു മാധ്യമ പ്രവർത്തകയോട് ഇത് കണക്ക് കാണിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ട്വന്റി ഫോർ ചാനലിന്റെ ഒരു റിപ്പോർട്ടറോട് വളരെ രൂക്ഷമായ രീതിയിൽ അല്ലെങ്കിൽ വളരെ രൗദ്രഭാവത്തിലൊക്കെ നമ്മുടെ ഷിറ്റ് ചേട്ടൻ ആക്രോശിക്കുന്നതൊക്കെ നമ്മൾ പല വീഡിയോയിലും കണ്ടായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത്, ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് മൊത്തം ഒന്ന് കാണണം. അപ്പൊ ഇത് നമ്മൾ സുരേഷ് ഗോപിയുടെ പല ലീലാവിലാസങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തൃശ്ശൂര് എങ്ങനെയെങ്കിലും ഒന്ന് കയറി പറ്റണം അല്ലെങ്കിൽ തൃശ്ശൂർ ഒന്ന് പിടിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ഇദ്ദേഹം എവിടൊക്കെ പരിപാടി നടത്തിയാലും അവിടെയൊക്കെ വമ്പം പരാജയമാണ് ഏറ്റുവാങ്ങാറുള്ളത്. ഇപ്പം അവസാനമായിട്ട് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട അതിന്റെ തലേ ദിവസം ഈ പറഞ്ഞ ലൂർദ് മാതാവിന് ഒരു പൊൻകിരീടം ചാർത്തിയ സംഭവമൊക്കെ നമ്മൾ കണ്ടായിരുന്നു അല്ലേ. സംഭവം കിരീടം അങ്ങോട്ട് വെച്ച് മാതാവിന് ഇഷ്ടപ്പെട്ടില്ല, മാതാവ് അത് തട്ടി ദൂരെ കളഞ്ഞു. പിന്നെ വിഘ്നങ്ങളായി, അങ്ങനെ പല പല വിഷയങ്ങളും അതിൻ്റെ പേരിലുണ്ടായി. അതിനുശേഷം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിലും ഒരുപാട് സംഭവ വികാസങ്ങളുണ്ട്. അപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ ചർച്ച ചെയ്യപ്പെടുന്ന ഒരാൾ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഈ ഷിറ്റ് ഗോപിച്ചേട്ടനാണെന്ന്. ശ്വേതാ മേനോനെ കെട്ടിപ്പുണർന്നു വാരി പുണർന്നുകൊണ്ടുള്ള ഒരു വീഡിയോ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പല ട്രോളർമാരും എടുത്തിട്ട് അങ്ങോട്ട് അലക്കുന്നുണ്ട്. ഒരാള് ഇപ്പൊ സഹപ്രവർത്തകയാണ് ശ്വേതാ മേനോൻ, അതുകൊണ്ട് പിന്നെ ഓക്കെ അവർക്ക് അവരുടെ രീതിയിലുള്ള ഇത് എന്ത് വേണേലും കാണിക്കാം. പക്ഷേ കേരളത്തിൻ്റെ ഒരു സംസ്കാരം എന്ന് പറയുന്നത് അത് കുറച്ചൊക്കെ മാന്യമായിട്ടുള്ളൊരു സംസ്കാരമാണ്. അപ്പം സുരേഷ് ഗോപിനെ ശ്വേതാ മേനോൻ വന്ന് കെട്ടിപ്പിടിക്കുന്നു, പുണരുന്നു, ഉമ്മ കൊടുക്കുന്നു, അതൊക്കെ ഓക്കെ. പക്ഷേ ഈ സ്വാമി പറയുന്നതും കൂടെ നമ്മളത് കേട്ടു നോക്കുക. ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ എങ്കിൽ പോലും ഇദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ എന്തൊക്കെ ഉള്ളേ എന്ന് നമുക്ക് തോന്നിപ്പോവും. എന്തായാലും ആ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയാൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് നേരെ സ്വാമിജിക്ക് എന്താണോ പറയാനുള്ളത് അതൊന്ന് കേട്ടു നോക്കാം.
മോഹൻലാല്, മമ്മൂട്ടി, മധു, ഇപ്പോഴുള്ള പൃഥ്വിരാജ്, ജയസൂര്യ, നമ്മളുടെ ജയറാം, ഇവരാരെങ്കിലും ഈ പെണ്ണുങ്ങളെ കാണുമ്പോ മാറോടണച്ച്, ഇത് മലയാളി പെണ്ണുങ്ങളെന്ന് മനസ്സിലാക്കണം, അവർക്ക് വലിയ മാർവീടൊക്കെയാണുള്ളത്, ഇംഗ്ലീഷുകാരൊന്നുമല്ല. അവരിന് അവരൊരു കൾച്ചറാണത്, നമ്മുടെ കൾച്ചർ ഇതാണ്. ഇവൻ ആരൊക്കെയാണത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതൊന്നോ രണ്ടോ അല്ല, പല പലതവണ. നാളെ ആ ഖുശ്ബു ഇവിടെ ഗുരുവായൂർ കല്യാണത്തിന് വന്നപ്പോ ഓടിപ്പോയിട്ട് അതിനെ കെട്ടിപ്പിടിച്ച് തോളത്ത് കൈയിട്ടു, അല്ലെങ്കിൽ തലയിലൊരു തട്ട് തട്ടി it's okay, അല്ലെങ്കിൽ കൈ കൊടുത്തു. അതൊക്കെ നമുക്കതൊക്കെ ഒരു മര്യാദ ആകട്ടെ എനിക്കാം. ഇതെന്നൊക്കെ പറഞ്ഞ കിടപ്പറയിൽ കാണിക്കുന്ന കാര്യങ്ങളല്ലേ ഇവൻ കാണിക്കുന്നത്. ഇവന്റെ ഭാര്യ എന്നും പുറത്തിറങ്ങി നടക്കാണ്. ഏതിലൊരുത്തൻ ചെന്നിട്ട് കെട്ടിപ്പിടിച്ച് ഇറുക്കി കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഈ, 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 ഈ എന്ന് പറഞ്ഞിട്ട് ഇറുക്കി പിടിച്ച് പണി ഒപ്പിച്ചാലോ? അതുണ്ടാകും, അതുണ്ടാകും, അതുണ്ടാകും. ഇന്നല്ലെങ്കിൽ നാളെ അതുണ്ടാകും. കാരണം അവൻ തൃശ്ശൂർക്കാ വരുന്നത്. അവിടെ ചാരനും കൊടുക്കും, നല്ല പണി കൊടുക്കും. ഇവന്റെ ഭാര്യ ഇതുപോലെ കെട്ടിപ്പിടിച്ച് ഇറുക്കി പിടിച്ച് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവന്റെ ഇവന്റെ ഒരു ഇവന്റെ ഒരു മറ്റേ എന്തായാലും പറയാ പ്രതികരണം എന്തായിരിക്കും ഇവന്റെ? കാണിക്കുന്നത് തെമ്മാടിത്തരല്ലേ കാണിക്കുന്നത്? ഇവനെ എന്ത് മോനാ വിളിക്കണ്ടേ? നിങ്ങൾ പറ, എന്ത് മോനാ അവനെ വിളിക്കേണ്ടത്? നമ്മുടെ കുട്ടികളെല്ലാം അത് കാണുക. ഇതാണോ നമ്മുടെ കൾച്ചർ? മുസ്ലിം ആളുകളുണ്ട്. ഞാൻ ദുബായിൽ പോയ സമയത്ത് എന്റെ സുഹൃത്ത് റഹീമിനോട് ചോദിച്ചു, അന്ന് യൂസഫ് അലിക്ക മീറ്റ് ചെയ്യാനുള്ള ദിവസമാണ് അന്ന് ദുബായിൽ വെച്ച്, അദ്ദേഹത്തിന്റെ ഓഫീസിൽ വെച്ച്. ചോദിച്ചു, അദ്ദേഹം വന്ന് ഈ ഹഗ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് അതിന്റെ സിസ്റ്റം എനിക്കറിയില്ല. ഈ തോളത്ത്, പിന്നെ ആ തോളത്ത്, പിന്നെ വീണ്ടും ഈ തോളത്ത്, അങ്ങനെയാണ് അതിനെ വല്ല അതിന് എന്തെങ്കിലും അങ്ങനെ ചെയ്യുന്നതിന് എങ്ങനെ പ്രത്യേകതയുണ്ടോ, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അങ്ങനെ പറഞ്ഞാൽ അതൊന്നുമില്ല. യൂസഫ് അലിക്കയുടെ അടുത്തൊന്നും അത് നോക്കണ്ട. അദ്ദേഹം എത്രയോ ആൾക്കാരെ അദ്ദേഹം കാണുന്ന സമയത്ത് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഒരുപാട് മുസ്ലിം സഹോദരന്മാർ ഞാൻ ഗൾഫിൽ പോയപ്പോൾ ഇവിടെയും അതെ, ഞാനിവിടെ കോഴിക്കോട് പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് അവിടെയും അതെ, കൈ തരുന്നു, അവർ കെട്ടിപ്പിടിക്കുന്നു. എനിക്കത് പ്രാക്ടീസാണ്. പക്ഷെ ഇന്നേ വരെ, ഈ നിമിഷം വരെ, ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല ഇവരാരും ഒരു പെണ്ണിനെ കെട്ടിപ്പിടിക്കുന്നത്. ഏതൊരു മുസ്ലിം അപ്പുറത്ത് വരുന്നൊരു പെണ്ണിനെ കെട്ടിപ്പിടിക്കുക, ഇറുക്കി പിടിക്കുക, ഒരു കെട്ടിപ്പിടുത്തം മാത്രമല്ല കേട്ടോ, ഇതിനകത്ത് ശരിക്കും പറയാൻ വെച്ചാൽ പച്ചയ്ക്ക് പറയുന്ന ശുക്ലസ്ഖലനം വരെ സംഭവിച്ചിട്ടുണ്ടായിരിക്കും അവന്. അതുപോലത്തെ കെട്ടിപ്പിടുത്തല്ലേ ഈ കെട്ടിപ്പിടിക്കുക. ഓ സഹോദരിയുടെ പോലെ, സഹോദരിയുടെ പേരെ ശ്വേതാമേനോനെ, സഹോദരിയുടെ പോലെ. ഇതൊക്കെ ഇവന്റെ ഇവനെ ഇവനെ അവിടെ കാണാൻ നിന്നിരുന്നത് ഇവളുടെ ഭർത്താവ് അഥവാ എന്റെ ഭാര്യയായിരുന്നെങ്കിൽ, എന്റെ ഭാര്യ എന്നെ കെട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ അവൻ പിന്നെ രണ്ടു കൊല്ലം സിനിമയിൽ അഭിനയിക്കില്ല. മോന്തയുടെ ഷേപ്പ് എങ്ങനെയാക്കി മാറ്റി ഞാൻ അവന്റെ, എങ്ങനെയാക്കി മാറ്റും അവന്റെ മോന്തയുടെ ഷേപ്പ്.
തെണ്ടിത്തരല്ലേ ഈ കാണിക്കുന്നത്? മറ്റുള്ള ആൾക്കാരെ പെണ്ണ് ഇവന്റെ ഇവന്റെ നാളെ കല്യാണം കഴിച്ച പെണ്ണുണ്ടല്ലോ, അവളെ ഞാൻ പോയിട്ട് കെട്ടിപ്പിടിച്ച എന്തായിരിക്കും ഇവന്റെ വിഷമം? അല്ലെങ്കിൽ വേറൊരാൾ കെട്ടിപ്പിടിച്ച എന്തായിരിക്കും ഇവന്റെ വിഷമം? ഇവന്റെ ഭാര്യയെ കെട്ടിപ്പിടിച്ച എന്തായിരിക്കും ഇവന്റെ വിഷമം? ആലോചിച്ച്.
സംഭവം എന്താണ് സ്വാമിയുടെ പ്രശ്നം എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം സുരേഷ് ഗോപി ശ്വേതാ മേനോൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന രണ്ടാൾക്കാരാണ്, ഒരു സഹപ്രവർത്തകരാണ്. പക്ഷെ ഒരു പൊതുപരിപാടിയിൽ ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നുള്ളതാണ് സ്വാമിയുടെ ഒരു ചോദ്യം. കാരണം ഇപ്പം നമ്മൾ ഈ ന്യൂ ജനറേഷനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ പൊതുവേദികളിൽ കെട്ടിപ്പിടിക്കാറുണ്ട് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് ഒരു അതിര് കടന്ന ഒരു കെട്ടിപ്പിടുത്തം, അല്ലെങ്കിൽ ഒരു അച്ഛൻ്റെ അല്ലെങ്കിൽ ഒരു സഹോദരൻ്റെ വാത്സല്യം വീണ്ടും സുരേഷ് ഗോപി പ്രകടിപ്പിച്ചതാണോ എന്നാണ് ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ തോന്നുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ട്രോളർമാരെടുത്തിട്ട് അങ്ങ് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, ഈ പറയുന്ന സ്വാമിജി പല വിഷയങ്ങളിലും പല കാര്യത്തിലും, ഇപ്പൊ ചിത്രയുടെ കാര്യത്തിലൊക്കെ അതിരൂക്ഷമായിട്ടുള്ള ഭാഷയിലാണ് ഇദ്ദേഹം വിമർശിച്ചിട്ടുള്ളത്. കാരണം അവർക്ക് പറയേണ്ട കാര്യങ്ങൾ അത് അവർക്ക് അവരുടെ ഉള്ളിൽ പറയാം, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ പറയാം, പൊതുമധ്യത്തിൽ വന്ന് വിളമ്പാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിരൂക്ഷമായിട്ടുള്ള ഭാഷയിൽ ചിത്രേനെ വിമർശിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇദ്ദേഹം ഈ പറയുന്ന സംഘപരിവാർ ആൾക്കാർക്ക് പിന്നെ എതിരായിട്ടാണ് കൂടുതൽ സംസാരിക്കുന്നത്. കാരണം അവർ കാണിക്കുന്ന നെറിവുകേടുകൾക്കെതിരെ അദ്ദേഹം സംസാരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇദ്ദേഹത്തിന്റെ പല കാര്യങ്ങളിലും പല വീഡിയോകളിലും നമുക്കും യോജിപ്പുണ്ട്. കാരണം അദ്ദേഹം പറയുന്നത് ഒരു ജാതിക്കും മതത്തിനുമൊക്കെ അതീതമായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ ചില വീഡിയോകൾക്കൊക്കെ നമുക്ക് അഭിപ്രായങ്ങൾ ഉണ്ട് എന്ന് വേണം പറയാൻ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു കെട്ടിപ്പിടുത്തം അതൊരു അച്ഛൻ്റെ ആണോ അതോ ഒരു സ്നേഹിതന്റെ ആണോ ഒരു സഹോദരന്റെ ആണോ ഒരു സഹപ്രവർത്തകന്റെ ആണോ എന്നുള്ളത് നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ വന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice to entertainment.